വലിയ കോളിളക്കം സൃഷ്ടിച്ച കുറ്റകൃത്യങ്ങൾ പലപ്പോഴും സിനിമകളായി പുനരാവിഷ്കരിക്കപ്പെടാറുണ്ട്. മോളിവുഡിൽ മാത്രമല്ല, എണ്ണം പരിശോധിച്ചാൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അതൊരു പ്രത്യേക ജോണറായി പോലും പരിഗണിക്കപ്പെടുന്നു. അങ്ങനെയുള്ള ചില ചിത്രങ്ങളെയും യഥാർത്ഥ സംഭവങ്ങളെയും പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. Welcome to the first episode of Crime in Frame. രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപത് ആലപ്പുഴ ജില്ലയിലെ kanichukulangara കവലയിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് ഒരു അപകടം നടക്കുന്നു. അപകടത്തിൽ കാറിലെ യാത്രക്കാരായ മൂന്ന് പേർ തൽക്ഷണം കൊല്ലപ്പെടുകയും ഒരാൾ നട്ടെല്ലിന് ഗുരുതര പരിക്കേറ്റ് ശരീരം തളർന്ന് കിടപ്പിലാവുകയും ചെയ്തു. ഏറെ നേരം വഴിയിൽ കിടന്നിരുന്ന ലോറി കാറിൽ മനഃപൂർവ്വം എന്നോണം ശക്തിയായി ഇടിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പോലീസിന് മൊഴി നൽകിയത്. എങ്കിലും അന്ന് കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസ് സാധാരണ അപകടമായി എഴുതിത്തള്ളിയ ഈ സംഭവം പിന്നീട് സംസ്ഥാനത്തെ തന്നെ നടുക്കിയ കൂട്ടക്കൊലപാതകമാണെന്ന് തെളിയുകയായിരുന്നു. കുപ്രസിദ്ധമായ kanichukulangara കൂട്ടക്കൊലക്കേസിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഒപ്പം രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ kanichukulangarayil cbi എന്ന മലയാള ചിത്രത്തെക്കുറിച്ചും. kanichukulangara കൂട്ടക്കൊലക്കേസ് പ്രമേയമാക്കി പുറത്തിറങ്ങിയ ചിത്രമാണ് kanichukulangarayil C B I. Suresh Vinu കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഏറ്റവും ഒടുവിലത്തെ ചിത്രം. ചിട്ടിക്കമ്പനികൾക്കിടയിലെ കുടിപ്പകയും തുടർന്ന് ആസൂത്രിതമായി നടത്തിയ കൂട്ടക്കൊലപാതകവും ചിത്രത്തിൽ കാണിക്കുന്നു. അത് തന്നെയാണ് രണ്ടായിരത്തി അഞ്ചിൽ കണിച്ചുകുളങ്ങരയിലും സംഭവിച്ചത്. എവറസ്റ്റ്, ഹിമാലയ എന്നു പേരുള്ള രണ്ട് ചിട്ടിക്കമ്പനികൾക്കിടയിലെ കിടമത്സരമായിരുന്നു ഈ ക്രൂര കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഒരു ലക്ഷത്തിലധികം ചിട്ടി നിക്ഷേപകരും നൂറ് കോടി രൂപയുടെ സ്വത്ത് വകകളുമുണ്ടായിരുന്ന ചിട്ടി കമ്പനിയായിരുന്നു ഹിമാലയ. ഹിമാലയ ഗ്രൂപ്പ് കമ്പനികളുടെ ജനറൽ മാനേജറായിരുന്നു രമേശ്. കമ്പനി മാനേജ്മെന്റുമായി ഇടയ്ക്കൊന്ന് ഇടഞ്ഞ രമേശ് പിന്നീട് സ്വന്തമായി ചിട്ടിക്കമ്പനി തുടങ്ങി. ഹിമാലയത്തിനൊത്തെതിരാളി എന്ന നിലയിൽ എവറസ്റ്റ് എന്നാണ് രമേശ് തന്റെ കമ്പനിക്ക് പേര് നൽകിയത്. രമേശിന്റെ ഈ നീക്കം ഹിമാലയയുടെ നിലനിൽപ്പിന് ഭീഷണിയാകുമോ എന്ന് കമ്പനി മേധാവികൾ ഭയന്നു. രമേശിന്റെ കമ്പനിയുടെ വളർച്ചയും അവരെ ചൊടിപ്പിച്ചു. ആ പകയ്ക്കൊടുവിലാണ് ഹിമാലയ ഗ്രൂപ്പ് ഉടമകളായ സജിത്, ബിനീഷ് എന്നിവർ വാടക കൊലയാളികളെ ഉപയോഗിച്ച് രമേശിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. അതിനായി കോട്ടയം രജിസ്ട്രേഷനുള്ള ലോറി ഇവർ വിലക്കെടുത്തു. കൊല്ലം കരുനാഗപ്പള്ളിയിലെ ബന്ധുവീട്ടിൽ നിന്ന് കൊച്ചിയിലേക്ക് പോവുകയായിരുന്നു രമേശ്. കാറിലുണ്ടായിരുന്നത് രമേശ്, സഹോദരി ലത, ഡ്രൈവർ ഷംസുദ്ദീൻ, ലതയുടെ ഭർത്താവിന്റെ അച്ഛൻ വിജയധരൻ എന്നിവരാണ്. രമേശും ലതയും ഷംസുദ്ദീനും അപകടത്തിൽ കൊല്ലപ്പെട്ടു. വിജയധരൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും നട്ടെല്ല് തകർന്ന് പന്ത്രണ്ട് വർഷത്തോളം കിടപ്പിലായിരുന്നു. പിന്നീട് മരിച്ചു. ആദ്യം അപകടമായാണ് ലോക്കൽ പോലീസ് ഈ സംഭവത്തെ കണ്ടത്. ഷംസുദ്ദീന്റെ കുടുംബം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് പോലീസ് കൊലപാതകമെന്ന സാധ്യത കൂടെ പരിഗണിച്ച് അന്വേഷണം ഊർജിതമാക്കിയത്.
കൃത്യമായ തെളിവുകൾ ലഭിച്ചെങ്കിലും പ്രതികളെ പിടികൂടാൻ പോലീസിന് സാധിച്ചില്ല. ഹിമാലയ ഗ്രൂപ്പിന്റെ സ്വാധീനമായിരുന്നു ഇതിന് കാരണം. എന്നാൽ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായതോടെ പോലീസ് നടപടി സ്വീകരിക്കുകയായിരുന്നു. ലോറിയെക്കുറിച്ചുള്ള അന്വേഷണമാണ് പോലീസിനെ ഡ്രൈവർ ഉണ്ണികൃഷ്ണനിലേക്കും ലോറി ഉടമ അജിത്തിലേക്കും എത്തിച്ചത്. കേസിൽ യഥാക്രമം ഒന്നും രണ്ടും പ്രതികളാണിവർ. ക്ലീനറായ അജിത്, സജിത്, ബിനീഷ്, കൊലപാതകം ആസൂത്രണം ചെയ്ത മൃഗം സാജു എന്നിവരും ഉൾപ്പെടെ ആകെ പതിമൂന്ന് പേരായിരുന്നു പ്രതികൾ. ഇതിൽ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയത് ഒൻപത് പേരെയായിരുന്നു. വിചാരണയ്ക്കൊടുവിൽ ഒന്നാം പ്രതി ലോറി ഡ്രൈവർ ഉണ്ണിക്ക് കോടതി വധശിക്ഷ വിധിച്ചു. ഇതിൽ പിന്നീട് ഇളവ് വരുത്തിയിട്ടുണ്ട്. ഹിമാലയ ചിട്ടിക്കമ്പനി ഉടമകളായ സജിത്തിനും ബിനീഷിനും ജീവപര്യന്തം തടവായിരുന്നു ശിക്ഷ. ഹിമാലയ ചിട്ടിക്കമ്പനി അടച്ചുപൂട്ടാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. പല പ്രതികളും ഇപ്പോൾ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി സിനിമയിലേക്ക് വരികയാണെങ്കിൽ മനോജ് കെ ജയനാണ് kanichukulangara C B I എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. സുരേഷ് കൃഷ്ണ, സായികുമാർ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. ആനമല ചിറ്റ് ഫണ്ടുകളുടെ ഉടമകളായ അജിത്തും സുരേഷുമായി സായികുമാറും മേഘനാഥനുമാണ് എത്തുന്നത്. സാദിഖാണ് രമേശിനെ പ്രതിഫലിപ്പിക്കുന്ന രതീഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥ സംഭവങ്ങളോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് സിനിമയുടെ കഥ പോകുന്നത്. കൊലപാതകത്തിന് മുൻപേ തന്നെ പല വഴികളിലൂടെ ആനമല ഉടമകൾ രതീഷിനെ ഉപദ്രവിക്കുന്നതും കൊല്ലാൻ ശ്രമിക്കുന്നതും സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ശ്രമമായിരുന്നു ലോറി ഇടിച്ചുണ്ടാക്കിയ അപകടം. ചിത്രത്തിൽ കണിച്ചുകുളങ്ങരയിൽ നടക്കുന്ന അപകടത്തിൽ രണ്ടു പേരാണ് കൊല്ലപ്പെടുന്നത്. രമേശിന്റെ കഥാപാത്രവും സഹോദരിയും. മൂന്നാമനായ ഡ്രൈവർ രാമചന്ദ്രൻ ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിലാകുന്നു. ആദ്യ അന്വേഷണം പലവിധ അഴിമതികൾ കൊണ്ട് വഴിതെറ്റിപ്പോകുന്നതായാണ് സിനിമയിലുള്ളത്. ആനമല ഗ്രൂപ്പിന്റെ സ്വാധീനം മൂലം കൃത്യമായ അന്വേഷണം നടത്തി പ്രതികളെ നിയമത്തിന് മുന്നിലെത്തിക്കാൻ പോലീസിന് ആകുന്നില്ല. കേസ് അന്വേഷിക്കുന്ന ജെയിംസ് ജോർജ് എന്ന പോലീസ് കഥാപാത്രമായി സുരേഷ് കൃഷ്ണയാണ് അഭിനയിച്ചിട്ടുള്ളത്. മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദം മൂലം അന്വേഷണം ശരിയായ ദിശയിൽ കൊണ്ടുപോകാൻ സാധിക്കാത്തതിലുള്ള അതൃപ്തി കൊണ്ടു നടക്കുന്ന കഥാപാത്രം കൂടിയാണ് സുരേഷ് കൃഷ്ണയുടേത്. പിന്നാലെ കേസ് അന്വേഷിക്കാനായി സി ബി ഐ വരുന്നു. C B I officer Arjun എന്ന കഥാപാത്രമായാണ് മനോജ് കെ ജയൻ എത്തുന്നത്. തുടർന്ന് കേസ് അന്വേഷണത്തിന്റെ വിവിധ വശങ്ങളിലൂടെയാണ് ചിത്രം കടന്നുപോകുന്നത്. പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ സി ബി ഐയെ പോലീസ് സഹായിക്കുന്നതായും ചിത്രത്തിൽ കാണിക്കുന്നു. കൂടാതെ ചിത്രത്തിൽ രതീഷിന്റെ ഭാര്യ കടബാധ്യതകൾ മൂലം ആത്മഹത്യ ചെയ്യുന്നതായി കാണിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ട രമേശിന്റെ ഭാര്യ ജയിലിൽ കഴിയുന്ന പ്രതികളുടെ ഭീഷണിയെ തുടർന്ന് കൈക്കുഞ്ഞുമായി നാടുവിട്ടു പോവുകയാണുണ്ടായത്. തുടർന്ന് രഹസ്യമായി മറ്റൊരു സംസ്ഥാനത്ത് താമസമാക്കിയെന്നും ബന്ധുക്കളുടെ സഹായത്തോടെ മറ്റൊരു വിവാഹം കഴിച്ചുവെന്നും അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രതീഷിന്റെ അമ്മയടക്കമുള്ള കുടുംബാംഗങ്ങൾ വലിയ കടബാധ്യതയിലേക്കാണ് അന്ന് പോയത്. കഥാഗതിയിൽ പലവിധത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒട്ടനവധി കഥാപാത്രങ്ങളാണ് സിനിമയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ആനമല ചിറ്റ് ഫണ്ട് ജീവനക്കാരി സൂസൻ തോമസ്, രതീഷിന്റെ സഹോദരൻ അഡ്വക്കേറ്റ് റഹീം തുടങ്ങിയ കഥാപാത്രങ്ങൾ അവയിൽ ചിലതാണ്. കഥാപാത്രങ്ങളുടെ വ്യക്തിജീവിതവും അല്പം വിശദമായി തന്നെ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആനമല ഉടമകളിൽ നിന്ന് സൂസന് നേരിടേണ്ടി വരുന്ന മോശം അനുഭവങ്ങൾ, സൂസൻ പോലീസിന് നൽകുന്ന സുപ്രധാന വിവരങ്ങൾ, ഒളിവിൽ കഴിയുന്ന പ്രതികളെ തേടി പോലീസ് നടത്തുന്ന അന്വേഷണങ്ങൾ എന്നിങ്ങനെ പോകുന്നു സിനിമ. യഥാർത്ഥ സംഭവത്തിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിലും സിനിമയിൽ പ്രതികൾക്ക് തെളിവുകളുടെ അഭാവത്തിൽ ശിക്ഷ ലഭിക്കാതെ പോകുന്നതാണ് കാണാൻ കഴിയുക. എന്നാൽ പുറത്തു വരുന്ന ആനമല ചിറ്റ് ഫണ്ട് ഉടമകളെ രതീഷിന്റെ സഹോദരൻ വെടിവെച്ചു കൊല്ലുന്നു. തന്നോട് ചെയ്തതുപോലെ കുറ്റവാളികൾ ഇനി ഒരു കുടുംബവും നശിപ്പിക്കരുതെന്നാണ് പോലീസിനോട് രതീഷിന്റെ സഹോദരൻ പറയുന്നത്. ഇതോടെ ചിത്രം അവസാനിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള മറ്റൊരു ചിത്രവുമായി വീണ്ടും കാണാം.